4 ദിവസങ്ങൾക്ക് മുമ്പാണ് ആദിൽ എന്ന 8ാം ക്ലാസ്സുകാരനെ താങ്ങിയെടുത്തുകൊണ്ട് അവൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ കൗൺസിലിംഗ് റൂമിലേക്ക് കടന്നു വരുന്നത്. കൊണ്ടുവന്ന പാടെ കൈകളുള്ള കസേരയിൽ അവനെ ചാരിക്കിടത്തി ആ പ്രിയപ്പെട്ട ഉമ്മ കരയാൻ തുടങ്ങി. സാറേ, എൻ്റെ മോന് നന്നായി പഠിച്ചിരുന്ന കുട്ടിയാ, സ്കൂളിലും മദ്രസയിലൊക്കെ 1ാം ക്ലാസ്സുകാരനായിരുന്നു. പക്ഷെ ഇപ്പോ 7 ദിവസമായി ആ ഭക്ഷണം കഴിച്ചിട്ട്, ഒന്ന് കുളിച്ചിട്ട്, TV പോലും എൻ്റെ പൊന്നുമോന് കാണുന്നില്ല. എൻ്റെ മോനിക്ക് എന്താ പറ്റിയത് സാറേ? ഇനി ആരെങ്കിലും വല്ലത് ചെയ്തതാണോ? എൻ്റെ മോനെ എനിക്ക് തിരിച്ചു താ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട ഉമ്മ കരയാൻ തുടങ്ങി. ഉമ്മയും ഉപ്പയും പുറത്തിരുത്തിയതിനു ശേഷം അവൻക്കൊരു ഗ്ലാസ് ജ്യൂസ് കൊടുത്ത് അവനോട് സംസാരിക്കാൻ തുടങ്ങി. നീണ്ട 3.5 മണിക്കൂർ കൗൺസിലിങ്ങിനെ തുടർന്ന് അവൻ്റെ ജീവിതകഥ അവൻ എനിക്ക് മുന്നിൽ തുറന്നു വെച്ചു. കഴിഞ്ഞ ഫെബ്രുവരി മാസം അവൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം അവൻ്റെ കൂട്ടുകാരൻ അർഷാദ് സ്കൂളിലേക്കൊരു മൊബൈൽ കൊണ്ടുവന്നു. അതിൽ നിന്ന് കുറേ വീഡിയോസ് ആദിലിനെയും കാണിച്ചു. പക്ഷെ ആദിലിന് അത്ര വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ടും ആദിൽ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് മാറിയിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ആദിലിന്റെ മനസ്സിൽ അത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ ഒരു കൊതി തോന്നി. അവൻ അർഷാദിനെ സമീപിച്ചു. അർഷാദ് സന്തോഷപൂർവ്വം ആ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തു. ഫെബ്രുവരിയും മാർച്ചും കഴിഞ്ഞു, സ്കൂൾ അടച്ചു. ഇനി ആദിലിന് വീഡിയോ കാണാൻ വഴിയില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അവന്റെ തലയിൽ ഒരു ബുദ്ധി ഉദിച്ചത്. അവന്റെ പ്രിയപ്പെട്ട ഉമ്മച്ചിയുടെ കയ്യിൽ മാത്രമാണ് വീട്ടിലൊരു ഫോണുള്ളത്. അവൻ ഉമ്മയെ വിളിച്ചു. ഉമ്മ, ടീച്ചർ പറഞ്ഞിട്ടുണ്ട് 10ാം ക്ലാസ്സിൽ A+ full വാങ്ങണമെങ്കിൽ ഇപ്പം തന്നെ പഠിക്കാൻ തുടങ്ങണമെന്ന്. അതുകൊണ്ട് നാളെ മുതൽ ഞാൻ രാവിലെ എഴുന്നേക്കാൻ പോവാം. രാവിലെ എഴുന്നേറ്റ് നേരെ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ വന്നിരുന്ന് പഠിക്കും. ഉമ്മ രാവിലെ എന്നെ വിളിക്കണം കേട്ടാ. ഉമ്മയ്ക്ക് സന്തോഷമായി, മോനെന്തായാലും 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങുമല്ലോ. എന്നും പുലർക്കാലത്തിൽ ആ പ്രിയപ്പെട്ട ഉമ്മ മകനെ വിളിക്കാൻ തുടങ്ങി. ഉമ്മ അവന്റെ കയ്യിൽ ഒരു ടോർച്ച് കൊടുക്കും. ടോർച്ച് കൊടുക്കുമ്പോ അവനത് സ്നേഹപൂർവ്വം നിരസിക്കും. വേണ്ട ഉമ്മ, ടോർച്ചായിട്ട് നടക്കാൻ ബുദ്ധിമുട്ടാ, നിസ്കരിക്കുമ്പോഴൊക്കെ പ്രയാസമാ, അതുകൊണ്ട് ഉമ്മയുടെ മൊബൈൽ മതി. ഉമ്മയുടെ മൊബൈലും വാങ്ങി അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങും. വലത്ത് തിരിഞ്ഞാൽ 4ാമത്തത് പള്ളിയാണ്. പക്ഷേ അവൻ പോകുന്നത് ഇടത് 2ാമത്തെ റൂമിലേക്കാണ്. അതെ, അതൊരു കോഴിക്കടയാണ്. ആ കോഴിക്കടയുടെ മുകളിൽ അവൻ കയറിയിരിക്കും. അവന്റെ കയ്യിലുള്ള നെറ്റ് കാർഡ് ഉപയോഗിച്ച് ഉമ്മയുടെ ഫോണിൽ അവൻ റീചാർജ് ചെയ്യും. ശേഷം ലോകത്തിലുള്ള മുഴുവൻ സുന്ദരിമാരെയും അവൻ കണ്ടാസ്വദിക്കും. അതെ, അശ്ലീല വീഡിയോകളുടെ ഒരു വലിയ ലോകത്തേക്ക് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ കടന്നു പോകുകയായിരുന്നു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. അവനിനി കാണാത്ത സുന്ദരിമാർ ലോകത്തില്ലാതെയായി.
ഇനി അവന് കാണേണ്ടത് യഥാർത്ഥത്തിൽ അവൻ കണ്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളാണ്. അവൻ നേരെ ഉമ്മയുടെ മൊബൈലുമായി തൻ്റെ വിദ്യാലയത്തിലെത്തി. പെൺകുട്ടികളുടെ ടോയ്ലറ്റിൽ ആരും അറിയാതെ മൊബൈൽ കൊണ്ടുപോയി വെച്ചു. ബാത്റൂം വൃത്തിയാക്കാൻ വന്ന ചേച്ചി മൊബൈൽ കണ്ടെത്തുകയും അത് പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഗാലറി പരിശോധിച്ച പ്രിൻസിപ്പാൾ ആദിലിന്റെ ഫോട്ടോയാണ് കാണുന്നത്. 8 ബിയിൽ പഠിക്കുന്ന ആദിലിനെ നേരെ വിളിച്ച് ഉമ്മയെയും ഉപ്പയെയും കൂട്ടി സ്കൂളിലെത്താൻ ആവശ്യപ്പെടുന്നു. ഇതാണ് അവനിൽ ഈ മാറ്റങ്ങൾക്ക് കാരണം. ഇതാണ് അവൻ ഭക്ഷണം കഴിക്കാത്തത്. ഇത് കാരണമാണ് അവൻ തളർന്ന് തകർന്ന് തരിപ്പണമായത് പോയത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഉത്തരവാദിത്വത്തിൽ നിന്ന് നമുക്ക് കൈ കഴുകി മാറി നിൽക്കാനാകുമോ? ചിന്തയ്ക്ക് ഇടം നൽകിക്കൊണ്ട് ഇന്ന് നിങ്ങളിൽ നിന്ന് യാത്ര പറയുന്നു നിങ്ങളുടെ സ്വന്തം Sakkeer Hussain.